എൻ്റെ പേര് അതുലസ് കുമാർ. ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. ബി ടെക് പഠിച്ചത് Unix College of Engineering and Technology കൊല്ലത്ത് നിന്നാണ്. അവിടെ നടന്നൊരു വർക്ക്ഷോപ്പിൽ നിന്നാണ് Capital Institute of Technical സ്റ്റഡീസിനെ കുറിച്ച് എനിക്ക് ആദ്യമായിട്ട് അറിവ് കിട്ടിയത്. അവിടെ വന്ന് ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്ത് തന്ന ഷെറിൻ സാറ് സാറ് തന്നൊരു ഇൻസൈറ്റിലൂടെയാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ റിലവൻസ് ഉള്ളൊരു ഫീൽഡാണ് നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗ് എന്നും അതിലെന്തൊക്കെയാണ് ഉള്ളത്, അതിലെ ടെസ്റ്റുകൾ കാര്യങ്ങൾ എല്ലാം നല്ല വൃത്തി വൃത്തിയോടുകൂടി നല്ല രീതിയിൽ ഒരു ഇൻഡസ്ട്രിയൽ എക്സ്പോഷറോടുകൂടി ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഷെറിൻ സാറാണ്. അപ്പം ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എൻ ഡി ടിയിൽ ബേസിക് ആയിട്ടുള്ള നാല് ടെസ്റ്റുകളും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും തന്നു. അതുപോലെ തന്നെ തിയറിറ്റിക്കൽ ക്ലാസ്സും തന്നു. അതുപോലെ തന്നെ വർക്ക് പെർമിറ്റ് റിസീവിങ് അതിനുള്ളൊരു ഡീറ്റെയിൽഡ് ക്ലാസ് എടുത്തു. അതുപോലെ ഇൻഡസ്ട്രിയൽ ഡ്രോയിങ്സ്, ഐസോമെട്രിക് ഡ്രോയിങ് അങ്ങനത്തുള്ള കാര്യങ്ങളിൽ ഇൻഡസ്ട്രിയൽ ലെവലിലുള്ള ഡ്രോയിങ്സ് ആണ് ഞങ്ങൾക്ക് തന്ന് പഠിപ്പിച്ചത്. അതുപോലെ തന്നെ പൈപ്പിങ്ങിൻ്റെ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസ് കാര്യങ്ങൾ, അവിടെ ഫോളോ ചെയ്ത norms, A S M E regulations എല്ലാത്തിനെയും കുറിച്ച് ഡീറ്റെയിൽഡ് ക്ലാസ് ഇവിടെ ഞങ്ങൾക്ക് എടുത്തു തന്നു. അതോടൊപ്പം തന്നെ എൻ്റെ എക്സാംസ് മുപ്പതാം തീയതി കഴിഞ്ഞു. ഇന്ന് മെയ് രണ്ടിന് എനിക്കൊരു പ്ലേസ്മെൻറ്റ് കിട്ടി. ഗുജറാത്തിലെ ജാംനഗറിൽ റിലയൻസ് റിഫൈനറിയിൽ ഒരു പവർ പ്രോജക്റ്റിൽ ക്യു സി piping എഞ്ചിനീയറിംഗ് ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് പഠിച്ചു കഴിഞ്ഞ ഉടനെ ഒരു ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് നേടാൻ ഉള്ളൊരു അവസരം തന്നത് ക്യാപിറ്റലാണ്. ആദ്യം തന്നെ ഞാൻ എൻ്റെ കോളേജിനോട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് കോഴ്സ് ഈ ഒരു ഇങ്ങനൊരു കോഴ്സ് എടുക്കാനുള്ളൊരു അവസരം തന്നതും അതോടൊപ്പം തന്നെ ഇത് കോർഡിനേറ്റ് തന്നതിനും കോളേജിന് ഞാൻ നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ അടുത്തതായി ക്യാപിറ്റലിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഗൈഡൻസും പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ എങ്ങനെ ഇതൊരു കരിയറാക്കി മാറ്റാം എന്നുള്ളതിൽ ഞങ്ങൾക്ക് നല്ല രീതിക്ക് ഗൈഡൻസ് തന്ന Capital Institute of Technical സ്റ്റഡീസിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.